ഇന്ന് വീട്ടിൽ പോവല്ലേ?
നീ കുറച്ച് വെള്ളം ചൂടാക്ക്, എനിക്ക് പിന്നെ ആ നശിച്ച നടുവേദന തുടങ്ങി.
ശരി.
ഇന്നിനിപ്പോൾ നാട്ടിൽ പോണോ? എനിക്കാണെങ്കിൽ നല്ല നടുവേദന ഉണ്ട്. നിനക്ക് അത്യാവശ്യമാണെങ്കിൽ നമുക്ക് ഡ്രൈവറെ വല്ലതും വിളിച്ചിട്ട് പോകാം കേട്ടോ.
കുഴപ്പമില്ല.
ഓക്കെ അല്ലേ? അതെ, ഒരു ചായ എടുക്കൂ.
എനിക്ക് നല്ല മൈഗ്രെയിൻ ഉണ്ട്, നല്ല തലവേദനയാണ്, എനിക്ക് വയ്യ.
അല്ല, നിനക്കിന്നല്ലേ ഡോക്ടറുടെ അപ്പോയിൻമെൻ്റ് എടുത്തിരിക്കുന്നത്? ഓ, ഞാനാകെ മറന്നുപോയല്ലോ. എന്നാ പിന്നെ നിനക്കൊന്ന് ഓർമ്മിപ്പിക്കായിരുന്നില്ല എന്നെ?
ഇന്നലെ പോകാന്ന് പറഞ്ഞതല്ലേ, അപ്പോഴല്ലേ നടുവേദനയാന്ന് പറഞ്ഞേ.
അല്ല, അപ്പോയിൻമെൻറ്റിൻ്റെ കാര്യം നീ ഓർമ്മിപ്പിച്ചായിരുന്നെങ്കിൽ നമുക്ക് ഡ്രൈവറെ വിളിച്ചിട്ടായിരുന്നാലും പോകാമായിരുന്നല്ലോ.
എന്നോട് അത്രയല്ലേ കെയറുള്ളൂ, അല്ലെങ്കിൽ ഇതൊന്നും മറക്കില്ലല്ലോ.
കഴിഞ്ഞ ആഴ്ചത്തെ ജോലി തിരക്കും പിന്നെ നടുവേദനയൊക്കെ ആയപ്പോൾ ഞാൻ മൊത്തത്തിൽ അങ്ങോട്ട് മറന്നുപോയി. നമുക്കിപ്പോൾ പോയാൽ കാണാൻ പറ്റുമോ ഡോക്ടറെ?
രാവിലെ അപ്പോയിൻമെൻ്റ് എടുത്ത സമയം കഴിഞ്ഞു. നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്ന പോലെ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യണമെന്നില്ല.
സോറി, നമുക്ക് അടുത്ത ആഴ്ച പോകാം. ഞാൻ തന്നെ ബുക്ക് ചെയ്യാം. ഒരു കാര്യം ചെയ്യ്, നീ റെസ്റ്റ് എടുക്ക്, ഞാൻ പോയിട്ട് ചായയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് വരാം. ഓക്കെ? അതേ, വേഗം വാ, ഫുഡ് ചൂടാറിപ്പോവും.
ഹലോ. ആ അമ്മേ. ഇല്ലമ്മ, ഞങ്ങളിന്ന് വരുന്നില്ല. ചേട്ടൻ പോവണ്ടെന്ന് പറഞ്ഞു. അതല്ലേലും എൻ്റെ കാര്യം വരുമ്പോൾ അങ്ങനെയാണല്ലോ. ആ, എൻ്റെ വേദന കൂടുമോ കുറയോന്നൊന്നും അറിയത്തില്ല. എന്തായാലും അടുത്ത ആഴ്ച വരാൻ നോക്കാം. ശരി അമ്മ, എന്നാൽ ഞാൻ വിളിക്കാം.
നീ എന്തിനാ അമ്മയോട് ഇങ്ങനെയൊക്കെ പറയാൻ പോയേ? അമ്മ വിചാരിക്കില്ല എനിക്ക് നിന്നോട് ഒട്ടും കെയറില്ല. ഇന്നലെ ഞാൻ പറഞ്ഞല്ലേ ഡ്രൈവറും കൂട്ടി വേണമെങ്കിൽ പോവാന്ന്. ഈ അപ്പോയിൻമെൻറ്റിൻ്റെ കാര്യം എടുത്ത് പറയാത്തത് കൊണ്ടല്ലേ നമ്മൾ പോവാതിരുന്നത്.
നീ ഇപ്പം ആ കുറ്റം കൂടെ എൻ്റെ തലക്കിട.
ഞാൻ കുറ്റമൊന്നും പറഞ്ഞില്ല. അപ്പോയിൻമെൻറ്റിൻ്റെ കാര്യം ഞാൻ വിട്ടുപോയി, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഓക്കെ, എൻ്റെ ഭാഗത്ത് തെറ്റെങ്കിൽ I am sorry.
It's okay. അല്ലെങ്കിൽ ഈ തലവേദന ഞാനാണല്ലോ സഹിക്കണ്ടേ.
I am sorry. നിനക്ക് എപ്പോഴാണ് ഡോക്ടറെ കാണേണ്ടതെന്ന് വെച്ചാൽ നീ ബുക്ക് ചെയ്തോ. അതെന്നാണെങ്കിലും എപ്പോഴാണെങ്കിലും ഞാൻ കൊണ്ടുപോയി കാണിച്ചോളാം, പോരെ? നീ എപ്പോഴും ഇങ്ങനെ എനിക്ക് സ്നേഹമില്ല, കെയറിങ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ്ട. ഈ ലോകത്ത് എനിക്ക് ഏറ്റവും സ്നേഹമുള്ളത് നിന്നോട് തന്നെയാണ്.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളുടെ പെങ്ങളെ ഹോസ്പിറ്റലിലെ ടെസ്റ്റിന് കൊണ്ടുപോകാൻ നിങ്ങൾ കറക്റ്റ് ഡേറ്റിന് പോയല്ലോ.
എടി, അവളെന്നെ രാവിലെ വിളിച്ചു, കൊണ്ടുപോയി വിടാൻ പറ്റുമോ എന്ന് ചോദിച്ചു, ഞാൻ കൊണ്ടുപോയി വിട്ടു.
ഓ, അതൊക്കെ അപ്പോൾ കൃത്യമായിട്ട് കൊണ്ടുപോകാൻ അറിയാം അല്ലേ?
എന്തായാലുമേ അവൾക്ക് ഹോസ്പിറ്റലിൽ പോകാനുണ്ടെങ്കിൽ അവൾ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയും. അല്ലാണ്ട് നിന്നെ പോലെ എന്നെ കുറ്റപ്പെടുത്താൻ സാഹചര്യം നോക്കി നടക്കല്ല, മനസ്സിലായോ?
ഹലോ. ആ അമ്മേ, ഇത് വെള്ളമടിച്ച് പ്രശ്നം ഉണ്ടാക്കി ഇപ്പം ഇറങ്ങി പോയേ ഉള്ളൂ. എനിക്കിവിടെ മടുത്തു. ഇന്ന് നാട്ടിൽ പോവല്ലേ?
പോവാം.
ആ ഹലോ അമ്മേ. ആ ഞങ്ങൾ ഇറങ്ങും കേട്ടോ കുറച്ച് കഴിയുമ്പോൾ. ആ ഞാൻ പറഞ്ഞില്ലേ ചേട്ടനെ പണ്ടത്തെ പോലെ ഒന്നും അല്ല, ഇപ്പം നല്ല സ്നേഹമൊക്കെയാ. പാക്ക് ചെയ്യുവാ, ഞാൻ ഇറങ്ങാൻ നിൽക്കുവാ. ശരി എന്നാൽ ഞാൻ വിളിക്കാം.